അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മളെ കുഞ്ഞാറ്റിനെ കൊണ്ട് ഞാൻ മുറ്റടിപ്പിച്ചിട്ട്, രാവിലെ അല്ല, അവരും ഓള് മദ്രസ ഇട്ട് വന്നിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞ് മുമ്പാരത്തെ മുറ്റും രണ്ട് സൈഡും ഈ അടിച്ചോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓൾ അതൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കി കേട്ടോ. അവൾക്കിപ്പോൾ കുറച്ച് മടി കൂടിയിട്ടുണ്ട്. ഞാനിപ്പോൾ അവളങ്ങനെ മുറ്റടിക്കാനങ്ങനൊന്നും പറയലില്ല അവളെ കൊണ്ട്. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ദിവസമല്ലേ, സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാനിന്ന് മുറ്റടിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവള് അങ്ങനെ അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മടിച്ചാണ് കേട്ടോ മുറ്റടിക്കാനൊക്കെ ഇപ്പോൾ നന്നായി മടിയുണ്ട് അവൾക്ക്. ആദ്യമൊക്കെ അവൾ വെറുതെ വെറുതെ ചെയ്തിരുന്നതാണ്. അപ്പോളേ ഉമ്മ പറയും കേട്ടോ, അങ്ങനെ വെറുതെ വെറുതെ ചെയ്തിട്ട് ചെയ്യേണ്ട സമയമാകുമ്പോൾ അത് മടി പിടിക്കുമെന്ന് ഉമ്മ പറയും കേട്ടോ. അപ്പം അവൾ അവിടെ എന്തായാലും നല്ല വൃത്തിയിലൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ ഇവർക്കൊരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കി, സോയാബീൻ്റെ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടതാ. സോയാബീൻ പൊരിച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് ചെമ്മീനും പൊരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീൻ പൊരിച്ചത് എനിക്കും കുഞ്ഞാറ്റക്കും കേട്ടോ, ഷാമോനക്കാണ് കേട്ടോ സോയാബീൻ പൊരിച്ചത്. കുഞ്ഞാറ്റ ചെമ്മീൻ ഇപ്പോൾ കൂട്ടൽ തുടങ്ങിയിട്ടുണ്ട്, ഷാമോനാണ് കേട്ടോ കൂട്ടാത്തത്. അപ്പം ഞാനിത് അതായിട്ട് മസാല ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ ബിരിയാണിക്ക്. അപ്പോൾ അതിൽ രണ്ട് മൂന്നാല് ചെമ്മീൻ ഇട്ടിട്ടുണ്ടായിരുന്നു ആ മസാലയിൽ. അപ്പം അത് ഷാമോനെ ചോദിക്കും ചെയ്തിട്ട് അതെന്താ അതിലൊരു ചെമ്മീൻ്റെ ചോയാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അത് സോയാബീൻ്റെ ചോയാന്നൊക്കെ പറഞ്ഞിട്ട് അവനെ സമാധാനിപ്പിച്ചിട്ട്. എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നമ്മളെ ബാക്കിയുള്ള വീഡിയോയും കൂടി സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ.
എല്ലാവരും ഉച്ചക്കത്തെ ചോറിനൊക്കെ കഴിഞ്ഞിട്ട് വിശ്രമിക്കണ സമയമാകുമല്ലോ അല്ലേ. അപ്പം ഇന്ന് രാവിലെ നമ്മളെ തട്ടിക്കൂട്ട് ചോറും പരിപാടികളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ കുട്ടികൾ രണ്ടാളിപ്പോൾ കളിക്കാൻ അങ്ങോട്ട് പോയിക്കേട്ടോ, താത്താൻ്റെ വീട്ടിലേക്ക് അപ്പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ എന്താ ഇന്ന് പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ മക്കൾ നമ്മളെ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്കൊരു ആശ്വാസമല്ലേ. നമ്മളുടെ വേദനകളും നമ്മളെ വിഷമങ്ങളും ഒക്കെ മാറി നമ്മൾ നമ്മളെ മക്കളോട് കളിക്കുമ്പോഴും ചിരിക്കുമ്പോഴും തല്ലുകൂടുമ്പോഴൊക്കെയാണ് അല്ലേ. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മളെ ഉമ്മ നമ്മളെയും വളർത്തിയിട്ടുണ്ടാവുമല്ലേ. പിന്നെ ഉമ്മാക്കെന്ന് പറഞ്ഞാൽ 4 മക്കളായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ 2 വയസ്സിൻ്റെ 2 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട് നാലാളും തമ്മിലുള്ള. പിന്നെ ഉമ്മാനെ ഉപ്പ കണ്ണൂരിൽ നിന്നാണ് അങ്ങോട്ട് കല്യാണം കഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അന്നൊക്കെ കണ്ണൂർ കല്യാണം കഴിഞ്ഞൊരു പെണ്ണുങ്ങൾ അവിടെ തന്നെ താമസിക്കുന്നുണ്ട്. എപ്പോഴും അങ്ങനെ തന്നെയാണ്, പെൺകുട്ടികൾ അവരെ വീട്ടിൽ തന്നെയാണല്ലോ കണ്ണൂർ ആ ഭാഗത്തൊക്കെ താമസിക്കുക. ഇപ്പോൾ ചില ആണുങ്ങളൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും 15 ദിവസം അവിടെ 15 ദിവസം അവിടെ അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പ ഉമ്മാനെ അവിടെ നിന്ന് ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ അന്നത്തെ ആ സമയത്തൊക്കെ ഉമ്മാക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ വന്നിട്ട്. അന്ന് ഉമ്മ ഒരു നിറഞ്ഞൊരു കുടുംബത്തേക്കാണ് ഉമ്മാനെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഉപ്പാൻ്റെ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പയായിരുന്നു ഏറ്റവും മൂത്ത മകൻ, പിന്നെ കുഞ്ഞു കുഞ്ഞു മക്കളായിരുന്നു കേട്ടോ ഉമ്മാക്ക്. അവിടെ ഉപ്പാൻ്റെ താഴെയായിട്ടുണ്ടായിരുന്ന കുഞ്ഞു കുഞ്ഞു മക്കളായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് അപ്പോൾ ഒരുപാട് പണി. ഉമ്മാനെ ഒരു 15 വയസ്സിലാണ് ഉപ്പ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഉമ്മാക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടെ വന്നപ്പോൾ ഉമ്മാക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നുണ്ട്. പിന്നെ ഉമ്മ നെല്ല്, നമ്മളെ നെല്ലുത്തേരി ഉണ്ടല്ലോ, ആ മട്ടരി, അത് അങ്ങനത്തെ ഒന്നും ഉമ്മ തിന്ന് കഴിച്ചിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറേ സംഭവങ്ങൾ അവിടെ ഇല്ലാത്ത സംഭവങ്ങൾ ഉണ്ടല്ലോ നമ്മളവിടെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉമ്മ ഒരുപാട് ബുദ്ധിമുട്ടിണ്ട് കേട്ടോ ഉപ്പാൻ്റെ വീട്ടിൽ നിന്ന്. അന്ന് പറഞ്ഞാൽ അവിടെ മോട്ടർ കറണ്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ പണ്ടൊക്കെ. അപ്പോൾ വലിയൊരു ആഴമുള്ളൊരു കിണർ, അതിൽ നിന്നൊക്കെ വെള്ളം മുക്കിയിട്ടൊക്കെ കേട്ടോ ഉമ്മ തിരുമ്പുക. ആ ഒരു വേദന ഉണ്ട് എൻ്റെ ഉമ്മാക്ക് ഇപ്പോഴും, തണ്ടൽ വേദനയും ആ വേദനയും ഈ വേദനയൊക്കെ ആയിട്ട് ഒരുപാട് ഉണ്ട് കേട്ടോ. പിന്നെ പശു പോത്ത് അങ്ങനെയൊക്കെയുള്ള ഒരു കുടുംബത്തേക്കാണ് അന്ന് ഉമ്മാനെ അവിടെ നിന്ന് ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ അവസരങ്ങളിൽ ഉമ്മാക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ആ കിണറ്റിൽ നിന്ന് വെള്ളം മുക്കിയിട്ട് വേണം തിരുമ്പാനും വെക്കാനും കുളിക്കാനും എടുക്കാനും എല്ലാത്തിനും ആ വെള്ളം തന്നെ. കറണ്ട് ഇതൊന്നും ഇല്ലല്ലോ അന്ന്, മോട്ടറൊന്നും. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം കോരിയിട്ട് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ നാല് ചെറിയ ചെറിയ മക്കൾ. അപ്പോൾ ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഉമ്മാൻ്റെ കഷ്ടപ്പാട് ഇപ്പോഴും തീർന്നിട്ടില്ല എന്ന് പറഞ്ഞ പോലെ ഓരോരോ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഉമ്മ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഉമ്മാക്ക് വയ്യാന്നൊക്കെ പറയുമ്പോൾ നമുക്കിപ്പോൾ ഒരുപാട് സങ്കടം. പിന്നെ ചില സമയങ്ങളിൽ നമ്മൾ നമ്മളെ മക്കളോടൊക്കെ ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ നല്ല സുഖത്തിലാണല്ലോ, നമ്മൾ കറണ്ട് ഉണ്ട്, വെള്ളമുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ നമ്മളെ മക്കൾ അപ്പം ഒന്ന് വാശി പിടിക്കുമ്പോൾ നമ്മൾ അവരെ അടിക്കും, ചീത്ത പറയുകയൊക്കെ ചെയ്യൂലേ. അപ്പോൾ കറണ്ടും വെള്ളവും ഒന്നുമില്ലാത്ത ആ അവസരത്തിൽ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടേ നമ്മളെ ഉമ്മാൻ്റെ കാര്യം നമ്മൾ ചിന്തിച്ച് നോക്കി. എത്ര തരണം ചെയ്തിട്ടാ ഉമ്മ നമ്മളെ നാല് മക്കളൊക്കെ, ഇപ്പം എത്ര മക്കളുണ്ടോ അത്രയും മക്കളിലൊക്കെ നോക്കി വളർത്തിയിട്ടുണ്ടാവും അല്ലേ. ആ ഒരു ഇത് മനസ്സലിവ് നമ്മളെ ഉമ്മാനോട് നമ്മളെപ്പോഴും കാണിക്കണം കേട്ടോ. എനിക്കിപ്പോഴൊരു കാര്യമുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മ ഇപ്പം നമ്മളെ വീട്ടിൽ ഞാൻ ഇപ്പോൾ അവിടെ പോയാൽ വീട്ടിലത്തെ എല്ലാ പണികളും കഴിഞ്ഞാലും ഉമ്മ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യണുണ്ടെങ്കിൽ എനിക്കൊരു മനസ്സമാധാനക്കേട് കേട്ടോ. അപ്പം ഞാൻ അത് ഉമ്മാനെ കൂടെ നിന്ന് ചെയ്തിട്ട് ഉമ്മാനോട് നിങ്ങളെന്താ അടുക്കളയിൽ പണി ഇങ്ങോട്ട് പോരെ പോരെ എന്ന് പറഞ്ഞിട്ട് ഇതാക്കട്ടെ. പക്ഷെ നമുക്കൊരു ഇടങ്ങേറാണല്ലോ ഉമ്മ അങ്ങനെ പണിയെടുക്കുമ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഉമ്മാക്ക് വിളിച്ചപ്പോൾ ഉമ്മാക്ക് എന്താ വയറുവേദന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുക, അതുപോലെ അന്ന് പശുവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഉമ്മ പാടത്തേക്ക് പശുവിനെ അയക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അന്ന് പശുവിനെ അയച്ചിട്ട് വല്യപ്പയാണ് എപ്പോഴും അയക്കാൻ വേണ്ടി പോക്ക്. അന്ന് എന്താ വല്യപ്പാക്ക് വയ്യാത്ത കാരണം ഉമ്മ കേട്ടോ അയച്ച് പശുവിനെ അയച്ചിട്ട് പോകുന്നത്. അങ്ങനെ അയച്ചു വരുന്ന സമയത്ത് പശുവിൻ്റെ കയറുണ്ടല്ലോ, അത് ഉമ്മാൻ്റെ കാലിൻ്റെ മേലെ കുടുങ്ങിയിട്ട് പാടത്തുനിന്നേ പശു ഉമ്മാനെ വലിച്ചോടിയിട്ട് ഞങ്ങളെ വീടിൻ്റെ അതിൽ കൂടെ ഇടവഴി കൂടെ ഒക്കെ ഉമ്മാനെ വലിച്ച് ഇതാക്കിയിട്ട് അവിടെ ആ കയറിങ്ങനെ ചുറ്റിയ പാടുണ്ടാവല്ലോ, കാലിൻ്റെ മേലെ ഉമ്മാൻ്റെ കയറ് കുടുങ്ങി, പശുവിൻ്റെ കയറും ഉമ്മാൻ്റെ കാലിൻ്റെ മേലെ കുടുങ്ങിയിട്ട് ആകെ കെട്ടുകുടുക്കായിട്ട് ഇവിടെ പിന്നെ ആൾക്കാരൊക്കെ തടഞ്ഞു വെച്ചിട്ടൊക്കെയാണ് അത് ഉമ്മാനെയും പശുവിനൊക്കെ വേറെ നിർത്തിയത്. അന്ന് ഉമ്മാൻ്റെ കാലിൻ്റെ കയറ് വലിഞ്ഞ ഭാഗത്ത് ഉമ്മാക്ക് ഇപ്പോഴും അലർജിയും കാര്യങ്ങളും പൊട്ടലും ചൊറിച്ചിലും വേദനയും ഒക്കെ എപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങൾ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ഒരുപാട് തരണം ചെയ്തിട്ടാണ് ഉമ്മ ഞങ്ങളെ നാല് മക്കളെയും വളർത്തി ഉണ്ടാക്കിയത് കേട്ടോ. ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് ഇതില്ല. അന്ന് പറഞ്ഞ ഭക്ഷണം പോലും നേരാവണ്ണം കിട്ടാത്തൊരു സമയമാണല്ലോ. പിന്നെ പോരാത്ത ഉമ്മാനെ അവിടുന്ന് കല്യാണം കഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് ഉമ്മ ചില ഇവിടുത്തെ ഭക്ഷണം ഉമ്മാക്ക് പറ്റൂല. അപ്പം പിന്നെ അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ആ അവസരങ്ങളിലൊക്കെ ഉമ്മാനെ സഹായിക്കാനും ചില ആളുകളുള്ളതുകൊണ്ട് ഉമ്മ അങ്ങനെ മുന്നോട്ട് പോയിട്ടാ.
പക്ഷെ അങ്ങനെയൊന്നും കഷ്ടപ്പെട്ട് നമ്മളാരും നിൽക്കൂല കേട്ടോ. അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാ ഉമ്മമാരും അങ്ങനെ ഒരുപാട് വേദനയും ഇതൊക്കെ സഹിച്ചിട്ടാവും നമ്മളെ വളർത്തിയിട്ടുണ്ടാവുക അല്ലേ. പക്ഷെ നമ്മൾ നമ്മളെ മക്കളെ ചെറിയ എന്തെങ്കിലും തെറ്റുകളോ എന്താ അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെ. പണ്ട് കാര്യമില്ല അല്ലേ, നമ്മളെ എല്ലാവരും ഇതും ഒരേപോലെ ആവില്ല എന്ന് പറഞ്ഞ പോലെ ഉമ്മ ഒരുപാട് സഹിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ കുറേ കാലം സൗദിയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ അവിടെ നിന്നൊന്നും ഞങ്ങൾക്കൊരു സ്വന്തമായി വീടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്നൊക്കെ തറവാട്ടിലായിരുന്നല്ലോ. പിന്നെ അന്ന് പറഞ്ഞ ഒരു ഉമ്മമാർ പറഞ്ഞ അനുസരിച്ച് മക്കൾ ജീവിക്കുക അങ്ങനത്തെ ഒരു ഇതായിരുന്നു അന്ന്. അപ്പം അന്നൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെ ഇപ്പം നാട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ തറവാട്ടിൽ നിന്ന് നാലാളെ കയ്യും പിടിച്ചിട്ട് ഇപ്പം അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ അന്ന് മുതലേ വാടക വീട്, വാടക വീട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സ്ഥലം വാങ്ങിയിട്ടുണ്ടായിരുന്നു, വീട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ ആവശ്യങ്ങളും ഇതൊക്കെ വന്നപ്പോൾ അങ്ങനെ വിറ്റതാണ് കേട്ടോ. അങ്ങനെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലൊന്നും തരണം ചെയ്തിട്ടാണ് നമ്മളെ ഉമ്മ ഇപ്പോൾ ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. എന്തായാലും പടച്ചോന് ആരോഗ്യ ആയുസ്സൊക്കെ ഇട്ട് കൊടുക്കട്ടെ അല്ലേ. അപ്പോൾ ഇന്ന് ഇത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയിട്ട്. അപ്പം നമ്മളെല്ലാവരും നമ്മളെ ഉമ്മമാർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക, നമ്മളെ ഉപ്പമാർക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കട്ടെ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.